മുറിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട എം എൽ എ ഉൾപ്പെടെയുള്ള സാംസ്കാരിക, രാഷ്ട്രീയ, പൊതുപ്രവർത്തന രംഗത്തെ വിശിഷ്ടാതിഥികളെല്ലാവരും ചേർന്ന് ഇന്ന് ഈ ചടങ്ങിന് എല്ലാ ഐശ്വര്യവും എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഫാന്റസി സിൽക്സ് പാലയുടെ മണ്ണിനായി സമർപ്പിക്കപ്പെടുകയാണ്. ഇരുപത് വർഷത്തിലധികമായുള്ള വസ്ത്രവ്യാപാര രംഗത്തെ മറ്റാർക്കും പകരം വെക്കാനില്ലാത്ത മികച്ച മൂല്യവുമായുള്ള വസ്ത്രവർണ്ണ ലോകത്തെ യാത്രയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതിയൊരിടമായി ഫാന്റസി സിൽക്സ് മാറുകയാണ്. നവീകരിച്ച പുതിയ പുതിയ കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കുന്ന, ഏറ്റവും മനോഹരമായ ഡിസൈനർ കളക്ഷൻസും പാറ്റേൺസും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഫാന്റസി സിൽക്സിന്റെ ഉദ്ഘാടന വേളയിലേക്ക് ഹൃദയപൂർവ്വ സ്വാഗതം. പാലാക്കാരെല്ലാവരും ചേർന്ന് ഒരു നല്ലൊരു കൈയ്യടി തന്നെ. ഒരു ഉദ്ഘാടനമൊക്കെ നടക്കാൻ പോകുന്നു. അത് പാലയുടെ മണ്ണിൽ ഏറ്റവും വലിയ വിജയ ചരിത്രം നിറഞ്ഞു നിൽക്കുന്ന ഈ മണ്ണിൽ വിശ്വാസങ്ങൾ കൊണ്ടാകട്ടെ, ഒരുപാട് ആഘോഷങ്ങൾ കൊണ്ടാകട്ടെ, പൊതുജനങ്ങളുടെ ഐക്യം കൊണ്ടും അവരുടെ എല്ലാവരുടെയും സന്തോഷം കൊണ്ടുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സെൽഫി വീഡിയോയിലേക്ക് പോവാം. എല്ലാവരും നമ്മുടെ കൂടെ വേണം. സോ കുറച്ച് ഒച്ചത്തിലാവാം നമ്മുടെ സന്തോഷം. Everybody come on. So വളരെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഫാന്റസി സിൽക്സിന്റെ പാലാ ഷോറൂമിന്റെ ഇനോഗ്രേഷൻ അനുബന്ധിച്ച് നമ്മുടെ സ്വന്തം നമ്മുടെ താരറാണി, the one and only Honey Rose, നിങ്ങളെല്ലാവരെയും കാണാനായി പാലായിൽ എത്തിയിരിക്കുകയാണ്.
ഒന്ന് കൈ കാണിക്കാട്ടോ. yes,
ഒത്തിരി സ്നേഹത്തോടെ നമുക്ക് ഹണിയെ എല്ലാ സ്നേഹവും ഏറ്റുവാങ്ങാനായിട്ട് പാലയിൽ എത്തിയതിന് ഏറെ സ്നേഹത്തോടെ നന്ദി പറയാണ്. Thank you so much, thank you so much,
എന്തായാലും ഇനി നമ്മുടെ ഇനോഗ്രേഷന്റെ ribbon cutting ആയിരിക്കും അടുത്തതായിട്ട് നടക്കുന്നത്. ആ സമയത്ത് തന്നെ നമുക്ക് സ്റ്റേജിൽ ഈ ഒരു ലൈവായിട്ട് നമ്മുടെ നറുക്കെടുപ്പ് നടക്കുന്നുണ്ടായിരിക്കും. സോ എല്ലാവരും ഇവിടെ തന്നെ അവൈലബിൾ ആവണം. ഇനി ഏകദേശം പത്ത് കൂപ്പണുകളാണ്, പത്ത് ഭാഗ്യശാലികളെയാണ് നമ്മൾ കണ്ടെത്തുന്നത്. ആ നറുക്കെടുപ്പ് ഇവിടെ ലൈവായിട്ട് നടക്കുന്നുണ്ടായിരിക്കും.
so much. നമുക്ക് ലക്കി ഡ്രോയിൽ പത്ത് ഭാഗ്യശാലികൾക്കായിട്ടുള്ള വൗച്ചേഴ്സ് നമ്മളിവിടെ നൽകുന്നുണ്ട്. ഫീ വൗച്ചേഴ്സ് ആണ്, അവർക്ക് പർച്ചേസ് ചെയ്യാനായിട്ടുള്ള വൗച്ചേഴ്സ് ആണ് അവരുടെ കയ്യിലേക്ക് നൽകാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ ഒരുപാട് സ്നേഹത്തോടെയും സന്തോഷത്തോടെയുമുള്ള ആഘോഷങ്ങൾക്ക് നമ്മളിവിടെ തുടക്കമിടുകയാണ്. ഫാന്റസി സിൽക്സിന്റെ ഇനോഗ്രേഷൻ കർമ്മം നിർവഹിക്കുന്നതിനായി വിശിഷ്ടാതിഥികൾ.
പിന്നെ എൻ്റെ ഒരു ചെറിയ ചിത്രം വരുന്നുണ്ട്. ആ, ജാനുവരി ഫെബ്രുവരി ആ ഒരു മാസത്തിലേക്കായിരിക്കും. റേജ് എന്നാണ് പടത്തിന്റെ പേര്. വരുമ്പം നല്ല നന്നായിട്ട് വന്നിട്ടുണ്ട് മൂവി. അപ്പം വരുമ്പോൾ നിങ്ങളെല്ലാവരും കാണണം. Thank you so much. ഒത്തിരി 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 നന്ദി. Thank you, love you.
So fantasy സിൽക്സിന്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ബാക്കി പത്ത് ഭാഗ്യശാലികൾക്കുള്ള പർച്ചേസ് വൗച്ചറിന്റെ നറുക്കെടുപ്പ് ഇവിടെ നടക്കുന്നുണ്ടായിരിക്കും.
Thank you so much, thank you so much.
സോ ആരും തിരിച്ചു പോകരുത്, നമ്മുടെ നറുക്കെടുപ്പ് കഴിഞ്ഞിട്ടില്ല.
ഒരുപാട് കാലത്തെ പ്രാർത്ഥനയും സ്വപ്നവുമാണ് ഇത്രയും വലിയൊരു വിജയ സംരംഭം. അത് പാലായുടെ മണ്ണിൽ അഭിമാനത്തോടു കൂടി തന്നെ ഇരുപതോളം വർഷത്തെ പാരമ്പര്യവുമായി പാലാക്കാർക്ക് വേണ്ടി ഈ ആഘോഷങ്ങൾ ഏതാണെങ്കിലും പുതുമയേറിയ വസ്ത്രങ്ങൾ നൽകാനായി അവരുടെ ഒരു കുടുംബം എന്നുള്ള രീതിയിൽ ഫാന്റസി സിൽക്സ് രജിസ്റ്റർ ആയി കഴിഞ്ഞിരിക്കുക. അതിന്റെ തെളിവാണ് ഇന്നൊരു വർക്കിംഗ് ഡേ ആയിട്ട് പോലും ഇത്രയും വലിയൊരു ജനക്കൂട്ടം നമുക്ക് പാലായിൽ കാണാൻ പറ്റിയത് അതിരാവിലെ തന്നെ. സോ ഹണിയുടെ ഒരുപാട് സ്നേഹവും സന്തോഷവും ഒക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന് അറിയാം. അപ്പൊ നേരെ നമുക്ക് ഇനോഗ്രേഷനോടനുബന്ധിച്ചുള്ള ചടങ്ങുകളിലേക്ക് നീങ്ങാം. So over to you, Honey.
നിങ്ങളുടെ ക്ഷണം സ്വീകരിച്ചിവിടെ വന്ന് നിങ്ങൾ ഓരോ
അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് നൽകാം. ഏഴാമത്തെ ലക്കി ഡ്രോ ഭാഗ്യശാലിയെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു. പിന്നെ പത്ത് ഭാഗ്യശാലികൾ കൂടിയുണ്ട് നമുക്ക്. പത്ത് പേർക്ക് ഫ്രീ വൗച്ചേഴ്സ് നിങ്ങളെ കാത്തിരിക്കുകയാണ്. അപ്പൊ ആരും അതിൽ നിരാശപ്പെടേണ്ടതില്ല. ഏഴാമത്തെ ലക്കി ഡ്രോ വിന്നറിനെങ്കിലും സ്വർണ്ണ നാണയം കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടിയില്ലെങ്കിലും പാലാക്കാരെല്ലായ്പ്പോഴും മറ്റുള്ളവരുടെ സന്തോഷത്തിൽ ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഒരു കയ്യടിയൊക്കെ കൊടുക്കുമോ നമ്മുടെ ഏഴ് വിന്നേഴ്സിന് വേണ്ടി? കൺഗ്രാറ്റുലേഷൻസ് എല്ലാ വിന്നേഴ്സിനും. നമ്മൾ വളരെ പെട്ടെന്ന് നാട മുറിച്ചുകൊണ്ട് ഇനോഗ്രേഷന് ശേഷം വേഗത്തിൽ തന്നെ ഉദ്ഘാടനത്തിലേക്ക് നീങ്ങാം. അതിനുശേഷം സൗജന്യമായി നമുക്ക് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാം. നിങ്ങളുടെ കയ്യിലേക്ക് വൗച്ചേഴ്സ് നമുക്ക് സമ്മാനമായിട്ട് നൽകാൻ സാധിക്കുന്നു. മുന്ന ജലീൽ, നമ്മുടെ സ്വന്തം മുന്ന ജലീൽ വേദിയിലേക്ക് എത്തുകയാണ്. ഈരാറ്റുപേട്ടക്കാരിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പാലായിലെത്തി ഫാന്റസി സിൽക്സിന്റെ ഇനോഗ്രേഷൻ എത്തി ഈ സമ്മാനം ഏറ്റുവാങ്ങാനായിട്ട് ഞാൻ മുന്നേ ഇൻവൈറ്റ് ചെയ്യണം. മുന്ന, ഈ മൊബൈൽ നമ്പർ ഒന്ന് പറയാമോ? ആ, കൂടുതലൊന്നും ഇനി ചോദിക്കാൻ പറയില്ല. ഹണിയുടെ കയ്യിൽ നിന്നും ഈ സമ്മാനം വാങ്ങാനുള്ള ഒരു സ്വപ്നം കണ്ടിരിക്കുന്ന ഒരാളായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഗിഫ്റ്റ് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യാണ്. വളരെ സന്തോഷത്തോടു കൂടി തന്നെ നമുക്ക് ഇനി ഒരു ഫൈനൽ അല്ലെ, ഒരു ഗോൾഡ് കോയിൻ കൂടി നമുക്ക് ലക്കി ഡ്രോയിലൂടെ നിർവഹിക്കാനുണ്ട്. അപ്പൊ ഹണിയുടെ കയ്യിൽ നിന്ന് തന്നെ നമ്മൾ ഫൈനലി ഏഴാമത്തെ ലക്കി ഡ്രോ വിന്നർക്കുള്ള സ്വർണ്ണ നാണയം കൂടി നൽകാനുള്ള സമയമായിക്കൊണ്ടിരിക്കുകയാണ്.
യെസ്, നമ്മുടെ ലാസ്റ്റ് ഭാഗ്യശാലി, അവസാനത്തെ സ്വർണ്ണ നാണയം സമ്മാനമായിട്ട് ലഭിക്കുന്ന ഒരു ഭാഗ്യശാലിയാണ് നമ്മൾ കണ്ടെത്താൻ പോകുന്നത്. ഇത്രയും നേരം നമ്മൾ വിളിച്ചപ്പോ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇദ്ദേഹം കൂടി ഇവിടെ ഉണ്ടാവോ? നമുക്ക് നോക്കാം.
ഓക്കെ, ഇമാമുദ്ദീൻ.
ഇമാമുദ്ദീൻ ഉണ്ടോ? ഇമാമുദ്ദീൻ അവിടെ ഏറ്റവും ബാക്കില് ആ സൈഡിൽ നിന്ന് വരുന്നുണ്ട് ഇമാമുദ്ദീൻ. നമ്മുടെ ഏഴാമത്തെ സ്വർണ്ണ നാണയമായിട്ട് ലഭിക്കുന്ന ആ ഭാഗ്യശാലിയാണ് സ്റ്റേജിലേക്ക് എത്തുന്നത്.
ഇമാമുദ്ദീൻ, ഇമാമുദ്ദീൻ, അതെ,
രമ്യ, നമ്പർ ഒന്ന്
വളരെ സന്തോഷത്തോടു കൂടി തന്നെ അഞ്ച് ഒൻപത് രണ്ട് അതാണ്
ആണ് ആറാമത്തെ ഭാഗ്യശാലിയാണ് കണ്ടെത്തുന്നത്. ഇനി രണ്ടുപേര്, ആ അവസാനത്തെ രണ്ട് പേരിൽ മുന്ന ജലീൽ. യെസ്, മുന്ന ജലീൽ ഉണ്ടോ?
Munna Jaleel.
മുന്ന ജലീൽ, മുന്ന ജലീൽ, കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ മുന്ന ജലീൽ അവിടെ നിന്ന് കൈ ഉയർത്തി ഞാൻ ഇവിടെയുണ്ട് എന്ന് അടയാളം തന്നിട്ടുണ്ട്. നാല് പൂജ്യം ഏഴ് അതാണ് മുന്ന ജലീലിന്റെ അവസാനത്തെ ത്രീ ഡിജിറ്റ് ആണ്. അപ്പോ അടുത്ത ഭാഗ്യശാലി ആരാണ് നോക്കാം.
ഏഴ് പേരിൽ ഇനി മൂന്ന് പേര് മാത്രമാണ് നമ്മളിവിടെ തിരഞ്ഞെടുക്കുന്നത്.
Rajesh K S.
ഉണ്ട്, കൈ പൊക്കി കഴിഞ്ഞു.
Rajesh K S ചേട്ടൻ വരുന്നുണ്ട്, ബാക്കിൽ വരുന്നു.
Rajesh K S.
Rajesh K S പുറകിൽ നിന്ന് വരുന്നുണ്ട്. പാലക്കാരൻ തന്നെയാണ്. രണ്ട് നാല് Mini Roshan, congratulations. Nine double five ആണ് ലാസ്റ്റ് ത്രീ ഡിജിറ്റ്സ്. മിനി ചേച്ചി, nine double five last three digits. Mini ചേച്ചി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക.
Ramya ചേച്ചി എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ, ഒന്നും അറിഞ്ഞിട്ട് കൂടെ ഇല്ല.
സ്റ്റെപ്പ് എവിടെ?
ആ എക്സൈറ്റ്മെന്റിലാണ് കയറി വരുന്നത്.
സ്റ്റെപ്പ് എവിടെയാണെന്ന്. സോ നമുക്ക് മൊബൈൽ നമ്പർ ചോദിച്ചാൽ ചേച്ചി പതി പതിയെ വന്നാൽ മതി കേട്ടോ, പതിയെ വന്നാൽ മതി. എന്താണ് ബേബിയുടെ പേരെന്താ? അമ്മയുടെ പേരാണ് ഇട്ടിരിക്കുന്നത്. മോന്റെ പേര് അപ്പു. അപ്പുക്കുട്ടാ. അപ്പൊ എന്തായാലും അപ്പുക്കുട്ടിനെ ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ ഒരു സമയം എടുക്കും. ചേച്ചി മൊബൈൽ നമ്പർ ഒന്ന് പറയാമോ? ഒന്ന് മാച്ച് ചെയ്ത് നോക്കാം.
ആ കൺഗ്രാറ്റുലേഷൻസ്, കൺഗ്രാറ്റുലേഷൻസ്. നമ്മുടെ അടുത്ത ലക്കി ഡ്രോ വിന്നർ ഹണി. ഇത് ആ, മിനി ചേച്ചി എന്ന് പറയുന്നത് അമ്മയാണ് അല്ലേ? ചേച്ചിയുടെ പേരെന്താ? രേഷ്മ. രേഷ്മ. അപ്പൊ മിനി ചേച്ചിയുടെ മകളാണ്. അപ്പോ അമ്മയുടെ പേരെഴുതി ഭാഗ്യം നേടിയെടുത്ത ഒരാളാണ്. Congratulations.
അതായത് അപ്പൊ നമ്മള് മൂന്നാമത്തെ ഭാഗ്യശാലിക്കുള്ള സമ്മാനമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് നാല് പേരെ കൂടെ കണ്ടെത്താനുണ്ട്. അഞ്ച് സ്വർണ്ണ നാണയങ്ങൾ ഇനി നമുക്ക് ബാക്കിയുണ്ട്. അത് സമ്മാനമായിട്ട് ലഭിക്കുന്ന അഞ്ച് ഭാഗ്യശാലികൾ ആരൊക്കെയാണ് നമുക്ക് നോക്കാം.
Thank you so much.
നമുക്ക് അടുത്ത ആളിലേക്ക്.
റെഡി. നമ്മൾ അടുത്ത ലക്കി ഡ്രോ വിന്നറെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കാൻ പോവാണ്. നമ്മുടെ മൂന്നാമത്തെ വിന്നറാണ്. ഹണി, പേര് അനൗൺസ് ചെയ്യാം.
മിനി റോഷൻ.
മിനി റോഷൻ.
മിനി റോഷൻ ഉണ്ടോ?
മിനി ചേച്ചി, മിനി ചേച്ചിയുടെ mobile number nine nine double ഫൈവിലാണ് എൻഡ് ചെയ്യുന്നത്, ആണോ?
yes, അവിടുന്ന്.
ഒൻപത് അഞ്ച് അഞ്ച്. കുഞ്ഞു മാവയെ കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് ബിജു ചേട്ടന്റെ കാര്യം നമുക്ക് പിന്നെ നോക്കാം. പുള്ളി എന്തായാലും ഒരു ആക്ഷൻ ഹീറോ ബിജുവായിട്ട് വരുന്നതിന് മുൻപ് നമുക്ക് അടുത്ത പേര് ലക്കി ഡ്രോയിലൂടെ എടുക്കാം.
അതെ, ശരിക്കും റെനി അഞ്ച് വട്ടം വിളിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷെ സ്നേഹം കാരണം ഒരു ഏഴ് തവണ നമ്മൾ വിളിച്ചു നോക്കിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ അടുത്ത ആളിലേക്ക്.
ബിജു കൃഷ്ണ, ബിജു കൃഷ്ണ ബി എന്നാണ് ഈ വിന്നറിന്റെ പേര്. അദ്ദേഹത്തിന്റെ മൊബൈൽ നമ്പർ അവസാനിക്കുന്നത് തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് എന്ന നമ്പറിലാണ്. നയൻ ത്രീ സെവൻ ഈ നമ്പറിലാണ് അദ്ദേഹത്തിന്റെ മൊബൈൽ നമ്പർ അവസാനിക്കുന്നത്. ബിജു കൃഷ്ണൻ, അങ്ങനെ ഒരാളുടെ എവിടെയെങ്കിലും ഉണ്ടോ? ബിജു കൃഷ്ണൻ, ബിജു കൃഷ്ണൻ, ബിജു കൃഷ്ണൻ ബി. അദ്ദേഹം ആ, ഈ പാലാക്കാരൻ തന്നെയാണ്. തൊള്ളായിരത്തി മുപ്പത്തി ഏഴാണ് മൊബൈൽ നമ്പറിന്റെ ലാസ്റ്റ് നമ്പർ.
ഉയർത്തി കാണിച്ചാൽ മതി കേട്ടോ.
ഫാന്റസി സിൽക്സ് റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഹണി, നമുക്ക് ആദ്യത്തെ ലക്കി ഡ്രോയിലേക്ക് നീങ്ങാനുള്ള സമയമാണ്.
സോ അപ്പൊ നമ്മൾ സ്വർണ്ണ നാണയം, ആദ്യത്തെ സ്വർണ്ണ നാണയം സമ്മാനമായിട്ട് ലഭിക്കുന്ന ഭാഗ്യശാലിയാണ് കണ്ടെത്തുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും ഒന്ന് ഇളക്കിയേ എടുക്കുള്ളൂ എന്നുള്ള നോക്കാണ്. അപ്പം എന്തായാലും നമുക്ക് നോക്കാം ആർക്കാണ് ആദ്യത്തെ സമ്മാനം.
അതെ,
കയ്യിൽ നിങ്ങളുടെ കൂപ്പൺസ് എത്രയും പെട്ടെന്ന് തന്നെ കൈമാറിക്കോളൂ. അവർ കൂപ്പൺ ഇവിടെ എത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അത് ഇതിനുള്ളിലേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ഉടനെ തന്നെ നറുക്കെടുപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഏഴ് ഭാഗ്യശാലികൾക്ക് സ്വർണ്ണ നാണയങ്ങളും പത്ത് ഭാഗ്യശാലികൾക്ക് പർച്ചേസ് വൗച്ചറുമാണ് ഫാന്റസി സിൽക്സ് ഈ ഒരു ഉദ്ഘാടന ദിവസം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഡെഫിനറ്റ്ലി ഇനി ആരുടെങ്കിലും കയ്യിൽ കൂപ്പൺസ് ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് ആ സൈഡിലേക്ക്, റൈറ്റ് എൻഡിൽ കുറച്ച് ആൾക്കാരുടെ കയ്യിൽ കൂപ്പൺസ് ഉണ്ട്. ഒന്ന് പെട്ടെന്ന് തന്നെ അത് കളക്ട് ചെയ്തോളൂ.
നമുക്ക്
കളക്ട് ചെയ്ത് ഒന്ന് വേദിയിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് നറുക്കെടുപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഫൈനൽ കോൾ ആണ്. ആരുടെങ്കിലും കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കൂപ്പൺ നൽകിക്കോളൂ.
പെട്ടെന്ന്, വളരെ പെട്ടെന്ന് നമുക്ക് കൂപ്പണുകളെല്ലാം ഈ ബോക്സിലേക്ക് ഇടാം. Because നമുക്ക് സമയപരിമിതിയുണ്ട്. ബഹുമാനപ്പെട്ട എം എൽ എ ഉൾപ്പെടെയുള്ള വിശിഷ്ടാതിഥികൾ ഷോറൂമിനകത്ത് ആ, കാത്തു നിൽക്കുകയാണ്. ഹണി എത്തിയിട്ട് വേണം നമുക്ക് നാണം മുറിച്ചുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനായിട്ട്. അപ്പൊ അതിന് മുൻപായി നിങ്ങൾക്ക് കാത്തിരുന്ന ചില സമ്മാനങ്ങളൊക്കെ നൽകാമെന്ന് കരുതിക്കൊണ്ട് തന്നെയാണ്. ഹണി റോസും ജിൻസാറും എല്ലാവരും റെഡിയാണ്. ആരുടെയെങ്കിലും കയ്യിൽ കൂപ്പൺ ഇപ്പോഴും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഈ ബോക്സിലേക്ക് ഇടാം. ഒരു മുപ്പത് സെക്കൻഡ് സമയം. ഇപ്പൊ നമ്മളെല്ലാവരും ഇൻസ്റ്റാഗ്രാമത്തിനായിട്ട് സമയം കുറവാണ്.
ശരിക്കും റെമി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ.
അതേപോലെ ഇങ്ങോട്ടും ആ സഹകരണം എനിക്കുണ്ടാവണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഏഹ്, എല്ലാ വിശിഷ്ട അതിഥികളും എത്തിച്ചേർന്നിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ഒറ്റ വാക്കിൽ തന്നെ ഞാനിപ്പോൾ നന്ദി പറയുകയാണ്. അതിൽ ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തർക്കും അത് തന്നെയാണ് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ആദ്യമായി പറയേണ്ടിയിരിക്കുന്നത്. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചു. ഞാൻ ഇങ്ങോട്ട് വന്നാലും ഞാൻ പഴയ സാഹചര്യം എന്നുവെച്ചാൽ ഞാൻ ഒരു വലിയ ഒത്തിരി വലിയ കടയിൽ നിന്നൊരു സാമാന്യം ചെറിയൊരു കടയിൽ നിന്ന് തുടങ്ങി ഇത്രയും വലിയ ഇതിലേക്ക് എത്തിക്കാൻ ഈ നാട്ടിലെ, അതായത് എൻ്റെ സുഹൃത്തുക്കളും നിങ്ങൾ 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 ഓരോരുത്തരും തന്നെയാണ് തന്നെ ഞാൻ എടുത്തു പറയേണ്ടിയിരിക്കുന്നത്.
വാക്ക് നിങ്ങളോട് സംസാരിച്ച് കേൾക്കാൻ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു ഒരു ഓണർ അല്ലെങ്കിൽ ഒരു എം ഡി ആ രീതിയിലല്ല നമ്മളോടൊക്കെ ഇടപഴകുന്നത്. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ആ വിനയം തന്നെയാണ് ആ വിജയത്തിലേക്കുള്ള ഏറ്റവും വലിയ കരുത്ത് നൽകിയത്. നമുക്ക് ആത്മാർത്ഥമായിട്ട് പറയാൻ സാധിക്കും, അത്രത്തോളം നമ്മുടെ പ്രിയപ്പെട്ടവരാണ് അവിടെ സാർ.